ഇന്ന് ഒരു നല്ല ബന്ധം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. നമ്മളൊരാളെ കണ്ടു പരിചയപ്പെട്ടു, 10 ദിവസം സംസാരിക്കുമ്പോഴേക്കും നമ്മളെ മാനസികമായ വിഷമങ്ങളും ടെൻഷൻസൊക്കെ ഷെയർ ചെയ്യാൻ തുടങ്ങും. പിന്നെ ഒരു കോഫി കുടിക്കാൻ പോവും, പിന്നെ ഒരു ഷോപ്പിങ്ങിന് പോവും, പിന്നെ ഒരു യാത്ര പോവും. അപ്പോൾ ആരാണ് ഇതിനൊക്കെ ചെലവ് ചെയ്യുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. ആരുടെ കയ്യിൽ നിന്നാണ് പൈസ ഇങ്ങനെ ചെലവായിക്കൊണ്ടിരിക്കുന്നതെന്നും ആലോചിച്ച് നോക്കുക. തീർച്ചയായിട്ടും ഒരാൾ മാത്രമാണ് ഇതിന് മുഴുവനായി ചെലവഴിക്കുന്നത് എങ്കിൽ മാന്യമായൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും അത് ഷെയർ ചെയ്യാൻ ശ്രമിക്കും. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഓർക്കുക, നിങ്ങളൊരു ATM മെഷീനായി ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ബന്ധം വന്നതെന്ന് മനസ്സിലാക്കുക. മാന്യമായൊരു വ്യക്തിക്ക് ഒരിക്കലും അത് സാധിക്കില്ല എന്നാണ് സത്യം. രണ്ടാമത്തെ കാര്യം, സ്വന്തം സ്വതാല്പര്യത്തിനും സ്വന്തം കാര്യങ്ങൾ നടത്താനും വേണ്ടി നമ്മളെ യൂട്ടിലൈസ് ചെയ്യാനുള്ള ശ്രമം ഉള്ള വ്യക്തികളുടെ ഒരു രീതിയാണ് അത് എന്ന് മനസ്സിലാക്കുക. ഇല്ലാത്തവനാണെങ്കിലും ഉള്ളവനാണെങ്കിലും മാന്യത നമ്മളുടെ മുഖചിത്രമാണ്.